Cherkala ഭാഗത്തുനിന്ന് രണ്ടാമത്തെ ലൈനിലെ മാർക്കിംഗ് പ്രവൃത്തികൾ നടത്തുന്നുണ്ട്. പൗഡർ നൈൻ ആർട്ടായിരുന്നു പൗഡർ മിക്സേഷൻ മിക്സ് റിഫ്ലക്ഷൻ പൗഡർ ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നുള്ളത്.
हाँ, मिक्स है सब।
സാധാരണ നമ്മൾ കണ്ടത് മിക്സിങ് റിഫ്ലക്ഷൻ മിക്സ് പൗഡർ ഇങ്ങനെ വേറുന്നതാണ് കാണുന്നത്. അപ്പോൾ പക്ഷെ ഇവർ ഇതിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഫുള്ള് ഇപ്പം ചെർക്കളത്തുനിന്ന് കാസർഗോഡ് ഭാഗത്തേക്കുള്ള മെയിൻ ഗാരേജിലാണ് ഇപ്പോൾ മാർക്കിംഗ് പ്രവൃത്തികൾ നടക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കളം മുതലാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്.
ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർണാടക സുള്ളിയ ഭാഗത്തു നിന്നെല്ലാം വരുന്ന വാഹനങ്ങൾ മെയിൻ ഹൈവേയിലേക്ക് കയറാനുള്ള ഒരു ആക്സസ് ആണ് ഇവിടെ അതിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ചെർക്കള ടൗണിലെ ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിയർ ക്യാപ്പിൻ്റെയും പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും ഏകദേശം വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബ്രിഡ്ജിൻ്റെത് ഈ ഭാഗത്ത് ഇപ്പോൾ ഗർഡറുകൾ സ്ഥാപിക്കുന്ന വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ ഈ ഭാഗത്തൊന്നും ഗർഡർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഗർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റത്തെ ഈ ബ്രിഡ്ജിലിപ്പം ഏകദേശം ഇനി ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്പാൻഡേർഡിലാണ് ഇനി ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത് കാണാൻ സാധിക്കും. അടിപൊളി. അപ്പോൾ ഈ ഈ ഭാഗത്ത് നല്ല വേഗത്തിൽ അപ്പോൾ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടവരുണ്ടാവും ഏകദേശം ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ. അപ്പോൾ അതിൽ ഈ ഭാഗത്ത് ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഈ ഗ്യാപ്പിലാണ് ഇനി ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കാനുള്ളത്. ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇവിടെ ഒരു ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ഭാഗം വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ടാറിങ് പ്രവൃത്തികൾ ഒരു സൈഡ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തിപ്പോൾ ഈ ഭാഗത്ത് രണ്ടാമത്തെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അപ്ഡേഷനാണുള്ളത്. അപ്പം വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ യു എൽ സി സിയുടെ ചെർക്കള മുതലുള്ള കാസർഗോഡ് വരെയുള്ള റീച്ചിൽ, അതായത് തലപ്പാടി മുതൽ ചെർക്കള വരെയുള്ള റീച്ചിൽ ചെർക്കള ഭാഗത്ത് നിന്ന് ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു വിശേഷങ്ങളും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുമ്പിലോട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം യു എൽ സി സിയുടെ റീച്ച് ആരംഭിക്കുന്നത് ഇവിടുന്നാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ നടപ്പാതയുടെ വർക്ക് നടക്കുന്നുണ്ട്. ഇൻ്റർലോക്കുകൾ ഇപ്പോൾ ഇവിടുന്ന് ലൈനിങ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇൻ്റർലോക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇൻ്റർലോക്ക് ഇടുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇൻ്റർലോക്കെല്ലാം ഇട്ടിട പിന്നെ മാർക്കിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ലൈൻ മാർക്കിങ്ങിൻ്റെ പ്രവൃത്തിയാണ് ഇത്. ഇവിടുന്നാണ് ലൈൻ മാർക്കിങ്ങിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നുണ്ട്. ഇവിടുന്നും ഈ ഭാഗത്തുനിന്നും ഇതാണ് ലൈൻ മാർക്കിങ്ങിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതാണ്. രണ്ടാമത്തെ ലൈനിലും അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
ഇപ്പം ഇടതുവശത്ത് ഫുൾ ഇൻ്റർലോക്ക് പാകി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈൻ മാർക്കിങ് ഏകദേശം നായ്മാറമുല വരെ ഈ ലൈൻ മാർക്കിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ മെർജിങ് പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഈ മെർജിങ് പോയിന്റ് മുഴുവനും ലൈന് ഫുള്ള് സ്ട്രൈറ്റ് ലൈനാണ്. നോക്കിയാൽ ഇവിടുന്നാണ് കട്ടിങ് ലൈനാണത്. അപ്പോൾ ഇത് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പം സർവീസ് റോഡിൽ നിന്ന് ഇതുവഴി കയറിയാൽ പിന്നെ ഈ ഫസ്റ്റ് ലൈനിൻ്റെ അകത്ത് കൂടി വന്നിട്ട് ഇതേ ലൈനിൽ വന്നിട്ട് ഇത് ഇവിടുന്നാണ് വീണ്ടും റോഡിലേക്ക് എൻട്രി ആവേണ്ടത്. കണ്ടാ, മെയിൻ ഇതിലേക്ക് മെയിൻ ലൈനിലേക്ക് എൻട്രി ആവേണ്ടത് ഇവിടുന്നാണ്. അപ്പോൾ ഇവിടെ ഇതാണ് എൻട്രി പോയിൻറ്റ്. അപ്പോൾ എല്ലാത്തിലും ഓരോ മെർജിങ് പോയിന്റിലുണ്ടല്ലോ എക്സിറ്റ് എൻട്രി ഒരുപോലെ ഉണ്ടാവില്ല. ഒന്നിൽ എക്സിറ്റ് ഒന്നിൽ എൻട്രി അങ്ങനെ ഉണ്ടാവും. ഇത് എൻട്രി പോയിന്റ്, അതായത് സർവീസ് റോഡിൽ നിന്ന് കയറേണ്ട ഭാഗമാണ് ഇത്. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് കയറിയിട്ട് നേരെ അതേ ഭാഗം തന്നെ വന്നിട്ട് നിങ്ങൾ ഈ കട്ടിങ് കാണുന്നുണ്ടല്ലോ, ഈ കട്ടിങ്ങിലൂടെ ആണ് ഫസ്റ്റ് ലൈനിലേക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ നമുക്ക് ഇത് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവേണ്ട ഭാഗം നോക്കാം. ഇതിപ്പോൾ എൻട്രി ആണ്, സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് എൻട്രി പോയിൻ്റാണ് അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി അടുത്തത് കാണിക്കുന്നത് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവേണ്ടത്, അത് കാണിച്ചു തരാം. അപ്പം എല്ലായിടത്തും ഒരുപോലെ അല്ല, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ട്രാഫിക് ചിലപ്പം ക്യാമറ ഒക്കെ വന്നെന്നുണ്ടല്ലോ നല്ല ഫൈന് വരും. അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. റോഡിൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞാൽ ലൈൻ മാർക്കിംഗ് കീപ്പ് ചെയ്തിട്ട് അപ്പോൾ അതിനനുസരിച്ച് ട്രാഫിക് നിങ്ങൾ ശ്രദ്ധിക്കണം.
അടുത്ത എക്സിറ്റ്, ഇത് എൻട്രി ഉള്ളത് അല്ല സോറി എക്സിറ്റ് ഉള്ളത് കാണിച്ചു തരാം. കുറേ ലോങ്ങാന്നുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാൽ ജനങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആവും. അപ്പോൾ കുറേ ദൂരമുള്ള ആൾക്കാർ മാത്രമേ മെയിൻ റോഡ് കയറിയാൽ മതി എന്നുള്ള ഒരിതാണിത്, ദൂരം യാത്രക്കാർക്ക് മാത്രം. ട്രാഫിക് നിയമങ്ങൾ ഇനി വരുന്ന റോഡുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇതാ ഇത് മെയിൻ റോഡിൽ നിന്ന് എക്സിറ്റ് ഏരിയ ആണ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇപ്പോൾ ഇത് കണ്ട, ഇതാ അതേപോലത്തെ കട്ടിങ് ഇവിടെ ഇല്ല, കാണാം. ഈ ഭാഗത്ത് കട്ടിങ് ഇല്ലല്ലോ, സ്ട്രൈറ്റ് ലൈനാണല്ലോ അല്ലേ? ഇവിടെ സ്ട്രൈറ്റ് ലൈനാണ്. വാ കാണിച്ചു തരാം. ഇതെല്ലാം ശ്രദ്ധിച്ചോട്ടാ, ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇതാ ഇത് എക്സിറ്റ്, ഇതിൻ്റെ കട്ടിങ് അവിടെ നോക്കിക്കോ. ഇതാ ഇവിടെ കട്ടിങ് കണ്ട. ഈ കട്ടിങ്ങിൽ ഇപ്പം നമ്മൾ അവിടുന്ന് വിചാരിക്കണം നമ്മൾ ഏടുന്ന് എക്സിറ്റ് ആണ്ടത് ഏടുന്ന് എൻട്രി ആണ്ടത് നേരത്തെ ഫുള്ള് ആലോചിച്ചിട്ടാണ് വണ്ടി ഓട്ടേണ്ടത്. ഈടുന്ന് ഈ ഈ ഭാഗത്തേക്ക് കിടക്കി ലൈനിലേക്ക് കിടന്നിട്ട് മെല്ലെ അതേ വഴി വരാം. എന്നിട്ട് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവാം. അതാണ് ട്രാഫിക് റൂള് എടുത്ത. അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിപ്പം തന്നെ പഠിച്ച് വെച്ചോ, പിന്നീട് ഫൈനൊന്നും വന്നിട്ട് റോഡെല്ലാം ഇതായിട്ട് പണിയെല്ലാം കഴിഞ്ഞിട്ട് ക്യാമറ ഒക്കെ വന്ന് പിന്നെ പണി കിട്ടിയിട്ട് കാര്യം ഇത് പഠിച്ചിട്ട് കാര്യമില്ല. അതായത് ഫൈന് കിട്ടുന്നതിന് മുന്നേ നിങ്ങൾ പഠിച്ചോ. ഇങ്ങനെയാണ് അതിൻ്റെ റൂൾസ് വരുന്നത്. കാരണം പറഞ്ഞെങ്കിൽ ഞാൻ ഈ ഗൾഫിൽ സിഗ്നലെല്ലാം പാസ്സായ വ്യക്തിയാണ്. പക്ഷേ നമ്മൾ കാ ഷാർജ മുറൂറിൽ പിന്നെ നാട്ടിലേക്ക് വന്ന് പിന്നെ അതിൻ്റെ ഇതെല്ലാം പോയി. നാട്ടിൽ വന്ന് പിന്നെ ആറ് മാസം കഴിഞ്ഞ് പോകുമ്പോഴേക്കും അതിൻ്റെ ഫയലേ കാണുന്നില്ല. അങ്ങനെ ലൈസൻസ് അവിടെ ബ്ലോക്കായി പോയി എൻ്റെ. അപ്പം ട്രാഫിക് ലൈനൊക്കെ ഫുൾ അവിടുന്ന് ഫുള്ള് നമ്മൾ പഠിച്ച് പാസ്സായതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ അർഹനല്ല പറയാൻ. അപ്പോൾ ഈടം വരെ ലൈന് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ വളവിലെല്ലാം ഫുള്ള് സ്ട്രൈറ്റ് ലൈനെല്ലാം ഉണ്ടല്ലോ, അതിൽ നിന്ന് ആ ലൈനിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അതേ ലൈൻ തന്നെ കീപ്പ് ചെയ്തിട്ട് നിങ്ങൾ പോകണം, യാത്ര തുടർന്നോളണം. ആ ലൈനിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ കാറുകൾക്ക് നൂറ് സ്പീഡ്, ട്രക്കുകൾക്ക് എൺപത്, അങ്ങനെയാണ് സ്പീഡ് വരുന്നത്. ബാക്കിയുള്ള ചെറുവാഹനങ്ങൾ അറുപത് സ്പീഡാണ്. ബൈക്ക്, പിന്നെ ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷ ബൈക്കെല്ലാം ഈ റോഡിൽ ആക്സസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നായിമറ മൂലം എത്താനായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ഇനി ലൈനും പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ third layer finishing layer work കഴിഞ്ഞിട്ടില്ല. ഫിനിഷിംഗ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ നിലവിൽ ലൈൻ മാർക്കിങ് നടക്കുന്നുള്ളത്.
അപ്പം നമ്മളെ ഇനിയിപ്പോൾ വിദ്യാനഗറാണ്, വിദ്യാനഗർ പ്രവൃത്തികളാണ് ഇപ്പോൾ പെൻഡിങ്ങിലുള്ളത്. ചെർക്കള മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള ഭാഗങ്ങളിൽ വിദ്യാനഗർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡാണ് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുന്നുള്ളത്. നമുക്ക് അതിൻ്റെ എന്ത് നോക്കാം. വിദ്യാനഗറിൽ ഇപ്പോഴും വെറ്റ് മിക്സിൻ്റെ വർക്കുകൾ തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗം കൂടി കുറച്ച് ഈ ലൈന് കൂടി ഇനി വർക്കുകൾ, അതായത് വെറ്റ് മിക്സിൻ്റെ വർക്കുണ്ട്. അപ്പോൾ ഇടതുവശത്ത് അല്ല വലതുവശത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ബിറ്റുമിന് സ്പ്രേ ചെയ്യേണ്ടതാണ്. അപ്പോൾ വലതുവശത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിറ്റുമിൻ്റെ വണ്ടിയെല്ലാം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു കോൺക്രീറ്റ് ആണ് അപ്രോച്ച്, സോറി ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. അപ്പം എക്സ്പാൻഷൻ ജോയിൻറ്റ് അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ടാറിങ് പ്രവൃത്തിയേ ഉള്ളൂ നടക്കാനുള്ളത്. അതും കഴിഞ്ഞാൽ ഏകദേശം വർക്ക് കഴിയും. നമ്മൾ വിദ്യാനഗർ കോളേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ കോളേജിൻ്റെ ഇവിടെ നടപ്പാത ഉണ്ടല്ലോ, അതിൻ്റെ റാമ്പിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ള് പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ റാമ്പ് ഉണ്ടല്ലോ, നടപ്പാത, ആ നടക്കുന്ന ഭാഗത്ത് ഇപ്പോഴും അതേ രണ്ട് ഫീറ്റ് ഗ്യാപ്പിലാണ് ഇപ്പോഴും ഇത് കാണാൻ സാധിക്കുന്നത്. കാണാം ആണോ, അത്ര ഗ്യാപ്പാണ്. അപ്പം നെട്ടൊന്നും ഇതുവരെ അതിലേക്ക് ഫിറ്റിങ് ചെയ്തിട്ടില്ല. ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അധികൃതർ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ വിലപ്പെട്ട ഒരു കാര്യമാണിത് പറയുന്നത്. ഏതെങ്കിലും ഒരു ക കുഞ്ഞി അതിനകത്ത് തലയിട്ടിട്ട് പോയാൽ ആരുത്തരം പറയും? ഇല്ലല്ലോ. കണ്ടോ, അത്ര ഗ്യാപ്പുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഈ ഭാഗത്ത് വരുമ്പോൾ ഞാനിത് ഇൻഫോം ചെയ്യാറുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds. Return to home.
സുഹൃത്തുക്കളെ, അണങ്കൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണങ്കൂരിൽ ഒരു ഭാഗത്ത് നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഫിനിഷിങ് ലെയർ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ചെർക്കള മുതൽ മാർക്കിംഗ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ സർവീസ് റോഡിലും ഉണ്ടാവും അതേപോലെ തന്നെ മാർക്കിംഗ് പ്രവർത്തികൾ. അതായത് മൂന്ന് ലൈന് സർവീസ് റോഡിലുണ്ടാവും, രണ്ട് ഹസാർഡ് ലൈന്, പിന്നെ സെൻട്രൽ ഒരു ലൈന്, അങ്ങനെ മൂന്ന് ലൈൻ ഉണ്ടാവും. ഇപ്പോൾ രണ്ട് സർവീസ് റോഡിലും അങ്ങനെ ലൈൻ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അണ്ടർ പാസിലേക്ക് കടക്കണമെങ്കിൽ രണ്ട് ദിശയിലേക്കും വാഹനങ്ങൾ പോകേണ്ടി വരും. ഇപ്പോൾ വലിയ വാഹനങ്ങൾ ഇപ്പോൾ വലിയ അണ്ടർ പാസിൽ കരുതി പോകണമെങ്കിൽ ഇപ്പോൾ നാ നാലാം മൈലിലെ അണ്ടർ പാസ് സിറ്റി സെൻറ്റർ ഒരു സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അപ്പം അതായത് അടുത്തുള്ള വാഹനം എന്ന് വിചാരിച്ചോ, അപ്പം അത് അണ്ടർ പാസിലൂടെ കാസർഗോഡ് ടൗണിലേക്ക് വരണമെങ്കിൽ അങ്ങനെയാണ്. കുറച്ച് പറയാനുണ്ട്, നമുക്ക് വീഡിയോയിൽ എത്ര പരിമിതിയുണ്ട് പറയാൻ. നമ്മളിപ്പോൾ കാർവൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇപ്പം നമ്മുടെ നുള്ളിപ്പാടി ഫ്ലൈ ഓവറിലേക്കുള്ള സെക്കൻഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഭാഗത്ത് ഫിനിഷിംഗ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഇപ്പോൾ ഡിവൈഡർ വർക്കുകൾ നടന്നു വരികയാണ് ഈ ഭാഗത്തിപ്പോൾ. ഇനിയിപ്പോൾ മെയിൻ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്ന മാർച്ച് അവസാനത്തോടെ ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് തോന്നുന്നത്. നല്ല ഹൈ സ്പീഡിലാണ് വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്ര മാർച്ച് മാർച്ചിൽ ഇവ ഇതുവഴി വാഹനങ്ങൾ ഓടിത്തുടങ്ങും. പിന്നെയുള്ളത് ഉപ്പള ഫ്ലൈ ഓവർ അങ്ങനെയുള്ള വർക്കാണ് ഇനി. ഈ ഭാഗം വരെ മാസ്റ്റിക് പാഡിൻ്റെ വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. മാസ്റ്റിക് പാഡല്ല ഇടുന്നത്, വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികളാണ് നടക്കുന്നുള്ളത്. ഏകദേശം പകുതിയോളം വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികൾ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മാർച്ച് പകുതിയാകുമ്പോഴേക്ക് പാലത്തിൻ്റെ ഒരു ഭാഗം തുറന്നു കൊടുക്കും തോന്നുന്നു. ഇപ്പം ഒരു ഭാഗത്തെ പ്രവൃത്തികൾ സ്പീഡാക്കിയിട്ടുണ്ട് ഇവർ, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും ഒരുമിച്ചാണ് പ്രവൃത്തികൾ നടന്നു വരുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രം പ്രവൃത്തികൾ സ്പീഡായിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഇവിടെ ഒരു എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഉണ്ടായി, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ടാറിങ് പ്രവൃത്തികൾ ആരംഭിക്കും.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് താഴ്ത്തിയിട്ടാണ് നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. മേൽപ്പാലത്തിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ വർക്ക് ഇത്ര കഴിഞ്ഞിട്ട് കുറേ മാസമായി, ഒരു മാസം രണ്ട് മാസമായി. ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം നല്ലപോലെ ഉയർത്തിയിട്ടാണുള്ളത്, ആ ഭാഗം നല്ല ഉയർത്തിയിട്ടുണ്ട്. ഈ ഭാഗം താഴ്ത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മീറ്റർ ഒന്നര മീറ്ററോളം താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രവർത്തികൾ ഈ ഭാഗത്ത് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്.
ഇവ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക്, പിന്നെ മണ്ണ് ആ ഹൈറ്റുള്ള ഭാഗം ഇനി മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. അങ്ങനെയുള്ള പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കാനുണ്ട്. ഈ ഭാഗത്തെല്ലാം അങ്ങനെയുള്ള പ്രവൃത്തികൾ നടക്കാനുണ്ട് സർവീസ് റോഡിൻ്റെ. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റെല്ലാം ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡും സർവീസ് റോഡ് അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഈ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഈ പൊളിച്ച് ഡിമോളിഷിങ് പ്രവൃത്തികൾ കഴിയാണ്ട് ഈ ഭാഗത്തെ ടാറിങ് പ്രവൃത്തികൾ ഉണ്ടായില്ല. കാരണം വെച്ചാൽ ഈ ബിൽഡിങ്ങും ഈ കോൺട്രാക്റ്റിംഗ് കമ്പനിയായിട്ട് ഭയങ്കര തർക്കമാണ്. എന്താ വെച്ചാൽ ഇവർ ഇപ്പോൾ ഓൾറെഡി ബിൽഡിങ്ങിൻ്റെ ഓണർ കോടതിയിൽ നേരത്തെ ഉണ്ടായതല്ലോ, ആ പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ ഇവർ നേരത്തെ ഇതിൻ്റെ ഇത് ഡിമോളിഷൻ ചാർജെല്ലാം ഒരു നാഷണൽ ഹൈവേ അതോറിറ്റി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നമ്മൾ പൊളിക്കില്ല, നിങ്ങൾ തന്നെ പൊളിച്ചോളണമെന്ന്. അപ്പോൾ കോൺട്രാക്റ്റിംഗ് കമ്പനി പറയുന്നത് നമ്മൾ കുറേ സമയം നഷ്ടപ്പെട്ട് പിന്നെ അതിയുടെ സ്പാനിൻ്റെ നിർമ്മാണത്തിൽ അവർക്ക് കുറേ ചിലവ് കൂടിയെന്ന് തോന്നുന്നു. ആ ബിൽഡിങ്ങിനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് വർക്കുകൾ ഇതായിട്ടുണ്ട്. ആ കാരണത്താൽ ഇവർ കോൺട്രാക്റ്റിംഗ് കമ്പനി പറയുന്നത് നമ്മൾ ചെയ്യില്ല. അപ്പോൾ രണ്ടും തർക്കത്തിലാണുള്ളത് ഇപ്പോൾ. ഇപ്പം കോൺട്രാക്റ്റിംഗ് കമ്പനിയും പിന്നെ ഈ ഓണറും. ബിൽഡിങ് ഓണറിന് നിങ്ങൾ വേണമെങ്കിൽ ഇപ്പം പൊളിച്ചോ പൊളിക്കുക എന്ത് വേണമെങ്കിൽ ചെയ്തോന്നാന്ന് അവർ ഇത് വെച്ചാൽ അവർ ഓൾറെഡി പൈസ കൊടുത്ത് കഴിഞ്ഞ് കേസ് കഴിഞ്ഞ് അവർ പൈസ ഒക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അപ്പം കോൺട്രാക്റ്റിംഗ് കമ്പനി രണ്ടും തമ്മിൽ ഒരു തർക്കം, അതേ ഉള്ളൂ ഇവിടുത്തെ ഇഷ്യൂ. ബിൽഡിങ്ങിൻ്റെ ഒക്കെ നേരത്തെ പൈസ എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പൊളിക്കേണ്ട വൃത്തിയേ ഉള്ളൂ. അപ്പോൾ ഇവർ തമ്മിലുള്ള തർക്കമാണ് ഇതിന് കാരണം. അപ്പം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.